ഹലോ Psychoaliyanz സൈക്കോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഒരു അടിപൊളി ഈറ്റിംഗ് ചലഞ്ചുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. നമ്മുടെ KD team ഉണ്ട് കേട്ടോ, അവർ ഓൺ the way ആണ്. എല്ലാവരും ഇന്നുണ്ട്. നമ്മുടെ എല്ലാ അളിയന്മാരും ഇന്ന് ചലഞ്ചിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. പക്ഷേ ചിലരൊന്നും ഇന്ന് ചലഞ്ച് ഇല്ല കേട്ടോ. കാരണം ഇന്ന്
മിഷൻ കംപ്ലൈന്റ്.
പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടോ?
നോക്കാം നമുക്ക്.
മിഷൻ ഇല്ല, താങ്കളില്ല, പങ്കെടുപ്പിക്കുന്നില്ല.
ഇല്ല, പങ്കെടുപ്പിക്കുന്നില്ല.
എടോ, ചീള് പരിപാടിക്കൊന്നും നമ്മളില്ലല്ലോ.
തോറ്റു തോറ്റു തോറ്റു.
വലിയ
മെയിനായിട്ട് ഈ പ്രവീണയിലും കയറിയിട്ടുള്ളൊരു അംഗം നമുക്ക് കാണണം.
അതെ,
കൂടെ കൂടെ ഞങ്ങളോളം കയറി.
അതാ നമ്മൾ അതിനുവേണ്ടിയാ കാത്തിരിക്കുന്നത്. ഞങ്ങളുടെയൊക്കെ മത്സരം എപ്പോഴും കാണുന്നല്ലോ ഇവിടെ.
ഇന്ന് LK ആരാണെന്ന് ഇന്നറിയാം. LK ആരാണെന്ന് ഇന്നറിയാം.
അതെന്തോ അത് നീയാ ഞങ്ങൾക്ക്.
ലൊട്ടാക്കി
അപ്പോൾ ഇന്നത്തെ മത്സരം ചിക്കൻ റോളാണ്. Chicken roll eating ചലഞ്ചാണ്.
കഴിച്ചിട്ട് കുറച്ച് നാളായി.
ഓ,
അതാ കുറച്ചാളായി. അപ്പോൾ മത്സരത്തിൽ പങ്കെടുക്കുന്നത് പ്രവീൺ അളിയൻ, നിതിൻ അളിയൻ, സുബിൻ അളിയൻ, പിന്നെ ഞാനുമാണ്. പിന്നെ കേടി, അയ്യോ കേടിയുണ്ട്.
ലൊട്ട ടീം എന്ന് പറയുന്നത്
അല്ല ടീം ഇല്ല, പുള്ളി ആയിട്ടില്ലല്ലോ, പുള്ളി സൈൻ ചെയ്തിട്ടില്ല. പുള്ളി സൈൻ ചെയ്യാനുള്ള അതൊക്കെ കൊടുക്കണം കേട്ടോ, പേപ്പറൊക്കെ.
സത്യത്തിൽ PB ലൊട്ട ടീമിലുള്ളതല്ലോ ആണോ?
അല്ലല്ല അല്ലല്ല,
അല്ല,
ഇന്നത്തെ പെർഫോമൻസ് പോലിരിക്കും.
അവിടെ ഷിപ്പിനകത്ത് പോയി കഴിഞ്ഞ് മറ്റേ
ഇന്ന് ഇവൻ കേടി തോപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ടീമില, മെയിൻ ടീമില.
മെയിൻ ടീമില. ഞങ്ങൾക്കൊരു എതിരാളിയാ.
അതെ.
ഇന്ന് തീരുമാനം ഉണ്ടാകും.
അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ കേടിയും ഇവരും തമ്മിലാണ് ഈ മെയിൻ മത്സരം. പിന്നെ ഞങ്ങൾ
അങ്ങനെ അവിടെ ടൈം വെച്ചുള്ളതാണോ?
നോക്കണ്ട,
അട്ടിമറി എല്ലാം ഉണ്ടോ അറിയത്തില്ല.
ടൈം വെച്ചുള്ളതാണോ അതോ ഒറ്റ
ഫുട്ബോളിൽ ഇന്ത്യ ചിലപ്പം ഫൈനലിൽ കയറിയാലോ വേൾഡ് കപ്പിൽ, അതുപോലെ ഞങ്ങളായാലും കയറി ജയിച്ചാലോ.
ടൈം ടൈം വെച്ചുള്ളതാണോ അതോ ഇങ്ങനെ
ടൈം വെച്ചാണോ?
ടൈം നിങ്ങൾ എഴുതിക്കോ, നിങ്ങൾ എഴുതി കാണാൻ എഴുതിക്കോ.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്കുള്ള?
ഒന്നിച്ച് മത്സരിച്ചാ പോരെ?
ഇവരോട് പറയരുത്.
ആ ആ ആ ആ മനസ്സിലായി.
അന്നത്തെ ടൈം തൊട്ട് തന്നെ മറ്റേ അന്ന് നിങ്ങളല്ലേ ജഡ്ജി.
ഒന്നിച്ച് മത്സരിച്ചാ പോരെ?
അന്ന് ഞാനാ ജഡ്ജി.
അതാ ഒരു
ഇല്ല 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 ഇല്ല,
ഒന്നിച്ച് ഇല്ല, ഒന്നിച്ചില്ല.
ഒന്നിച്ച് മത്സരിക്കുന്നതാ നൈസ്.
അല്ല, അപ്പൊ കൺഫ്യൂഷൻ ആവും.
അത് നമുക്ക് അടുത്തില്ല.
ആൾക്കാർ വ്യക്തമായിട്ട്
അതാണ് അടിപൊളി.
പതുക്കെ പതുക്കെ നമുക്ക്.
കഴിക്കും, വ്യക്തമായിട്ട് കാണണം ആൾക്കാർ.
ഓ, അപ്പൊ ആ ടൈമിനിടയ്ക്ക് എന്തെങ്കിലും കാണിക്കാം.
ആ ക്യാമറ അങ്ങോട്ട് പോകുമ്പോഴേ ഉടായ്പ ഉസ്താദാ. ഗൈസ്, അപ്പൊ ഞങ്ങളുടെ മെയിൻ താരങ്ങളെ ലൊട്ട ടീമിന്റെ മെയിൻ അംബാസഡർ കൂടിയായ അദ്ദേഹം തിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് മത്സരം ഇവർ തമ്മിലുള്ള
ഫോം എടുത്തോടാ, ഫോം എടുത്തോ.
ഇല്ല, അത് ഇത് കഴിഞ്ഞിട്ടുള്ളില്ലേ?
ഫോട്ടോ കാര്യം അല്ല, നേരത്തെ റെഡിയാക്കി വെക്കണ്ടടാ.
അല്ല, ഇവൻ പറഞ്ഞ ഇവൻ തോക്കുവാണെങ്കിൽ ഡയറക്റ്റ് പ്രസിഡന്റ് ആകുക, രാജിവെക്കും പുള്ളി.
അല്ല, അന്നാ മറ്റേ നമ്മുടെ സീല് വെച്ചാ മതി. ഇവിടെ ലൊട്ടാന്നുള്ള ഇങ്ങനെ സീലടിച്ചാ മതി. അതിനുള്ള മഷിയൊന്നും ആയിട്ടില്ലടാ.
ഓ കേടി
വെല്ലുവിളി.
മഷിയല്ല, അങ്ങ് ടാറ് വെച്ചടിക്കും.
ഞങ്ങളെ
മഷിയൊന്നുമല്ല, മഷിയല്ല തോറ്റാലല്ലേ അവൻ ഇത്
ജയിക്കുമെന്ന്.
ആ ഇവൻ ജയിക്കും.
അടിക്കുന്നെന്ന് പറഞ്ഞു. അത് നമ്മുടെ സീലർ കമ്പി വഴിപ്പിച്ചിങ്ങനെ വെക്കുക രണ്ടിന്നും.
ബെന്നിക്കടേക്കാട്.
അതെ, വെന്നിക്കട കാപ്പ കുത്തി കഴിഞ്ഞാ പിന്നെ ഒരിക്കലും മാറത്തില്ല.
പിന്നെ കടയക്കാരാണ് പ്രസിഡന്റ് ഇപ്പം.
ചാപ്പ ചാപ്പ
ആ ചാപ്പ
അപ്പോൾ ഈ അസുലഭ നിമിഷം കാണാൻ വേണ്ടി നമ്മുടെ രാജ എത്തിയിട്ടുണ്ട്. രാജ, പഴയ രാജ,
രാജാ എല്ലാരും രാജാ.
പഴയ രാജയാണ് ഞങ്ങളെ പുള്ളി ഒന്ന് കാണാൻ വേണ്ടി ഈ ഒരു മത്സരം കഴിയുകയാണ്. അങ്ങനെ ഞങ്ങൾ വീഡിയോ പറഞ്ഞു. അപ്പോൾ ഈ ഒരു മത്സരം ഉള്ളപ്പോൾ ഒന്ന് പറയണമെന്ന് പറഞ്ഞു പുള്ളി അത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
അതെ അതെ, കാണാൻ വന്ന
അപ്പോൾ പിന്നെ
ബിനു കൈലാസനാഥൻ.
എന്താ കാണണം?
കൈലാസനാഥൻ
ഫോർ വീലറോടെ കയറാൻ വന്നാണോ?
ആണ്ടാ ഒരാളെ
അങ്ങനത്തല്ല, നിങ്ങളുള്ള മത്സരമല്ല, ഞങ്ങൾ ചെറിയ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല ഇത് സൈഡിൽ നിന്ന്.
ഒരു പ്രത്യേക ഇവിടെ ക്യാമറ ഒക്കെ അകത്ത് വെച്ചിട്ടുണ്ട്, ഇവിടുന്ന് കാണാൻ മനസ്സിലായി. അവിടെ നിന്ന് നിങ്ങൾ കണ്ടോ?
അപ്പം മത്സരിക്കാൻ പോവാണ്.
നന്ദൂറ ഞങ്ങളുടെ കൂടെ.
എത്ര എണ്ണം വേണം? ഒരു 7 എണ്ണം മതിയോ?
എന്തോ ആരെന്തോ എന്ത് മത്സരം?
ആ Chicken roll Chicken roll.
Chicken roll ചേട്ടേ.
Chicken roll
Chicken roll കഴിക്കാം.
തീറ്റ മത്സരം.
സമയം വെച്ച് ഈ പുള്ളി നമ്മൾ മാത്രമേ ഉള്ളൂ.
ഈ പുള്ളിക്കുണ്ടോ?
ഇവിടെ നമ്മള് ലൊട്ട 1 2 3
നമ്മൾ 5 പേര്.
ടീം
5 5
4
അവൻ കേറണോ വേണ്ട എന്ന് ആലോചിക്കും.
5 ഇല്ലേ?
5.
5 5 5. എടാ എന്തായി?
ഞാനേ വരുന്ന എന്നോട് പറഞ്ഞാ ഞാൻ വരുന്ന ഒരു അക്ഷയ എന്നൊരു ഫോമൊക്കെ പൂരിപ്പിച്ച് വന്നേ.
ഏഴെണ്ണം ആറെണ്ണമാണോ?
എന്നാ പുള്ളിയുടെ മുഖത്തൊരു ഭയം ഉണ്ടല്ലോ. അതുകൊണ്ട്
ഭയമുണ്ടോടാ?
അന്ധമായ ഇറുക്കണം.
ഉറക്കക്ഷീണമാ തോന്നുന്നു.
ഉണ്ടോ ഭയമുണ്ടോ?
ജയിക്കുമല്ലോ എന്നുള്ള ഭയമായിരിക്കും. ജയിച്ച് ലൊട്ട ടീമിലോട്ട് പോകുമെന്നുള്ളൊരു ഭയമായിരിക്കും.
അല്ല, ജയിച്ചാ പോകുന്നത്
ജയിച്ചാലും നിങ്ങൾ ലൊട്ടയാണ്.
ആ പുറത്തു പോകുന്നുള്ള പേടിയായിരിക്കും.
പ്രോ ടീമിലോട്ട്. അപ്പോൾ ആദ്യമായിട്ട് മത്സരിക്കാൻ പോകുന്നത് ബെന്നി കടേക്കാടാണ്. ഞങ്ങൾ പ്രസിഡന്റ് കൂടെയാണ്. ആറെണ്ണമാണോ ഏഴെണ്ണമാണോ? ഏത് പറഞ്ഞു നിങ്ങൾ പറഞ്ഞു?
അല്ല പോരെ,
ആറെണ്ണം വെക്കാണ സമാധാനം.
6 മതി.
ഇത്തിരിയല്ലേ, എനിക്ക് പറ്റത്തില്ല.
ആ അത് പറയൂ, 6 മതി. അപ്പോൾ മത്സരിക്കാം.
ആ മത്സരം.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ബെന്നി കടേക്കാട് മത്സരിക്കാൻ പോവുകയാണ്. നമ്മുടെ ബെന്നി കടേക്കാട് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്താ പറയാ, ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് ഇതെല്ലാം ഇനി തിന്നിട്ടുള്ള കാര്യമുള്ളൂ.
അപ്പോൾ ഗൈസ് ഒരാളുകളുണ്ട്, ഈ രണ്ടുപേര് ഇവര് പടമല്ല.
ഞാൻ പുള്ളിയെ കൊതി വിടുവാ മൊത്തത്തിൽ.
കാരണം ഇവരാണ് ഇതിലെ മെയിൻ.
ഒരു അനുഗ്രഹം കൊടുക്കട്ടെ ഇവന്.
കൊടുത്തു കൊടുത്തു.
പ്രാഗോടാ മോനെ, നിന്നെ പ്രാഗോടാ.
നീ രക്ഷപ്പെട്ടാ, നീ രക്ഷപ്പെട്ടിരിക്കുന്നു.
കണ്ടോ, നിന്നെ പ്രാഗോ.
ഗൈസ്, അപ്പം രണ്ടുപേര് വാർത്ത വായിക്കുന്നുണ്ട് ഇരുന്നിട്ട്. ഒരാളിവിടെ ഒരാളിവിടെ. ഇവരാണ് മെയിൻ ആയിട്ടുള്ള ചൈന.
ഇയാള് ചൈന ഭാഷയല്ല വാർത്ത വായിക്കുന്നത്.
അപ്പോൾ സമയമില്ല, നമുക്ക് 6 ഉണ്ട് മോനെ, ചെറുതാണ്. സമയം പറയത്തില്ലോടാ അവര്. സമയം ലാസ്റ്റിൽ പറയാവേ.
ലാസ്റ്റ് പറഞ്ഞാ
ഓക്കെ, റെഡിയാണോ? പറഞ്ഞോ. റെഡി? നിങ്ങൾ പറഞ്ഞോ.
Ready, 1 2 3 go.
ഇതാണ് മത്സരം, ഇതാണ് മത്സരം, ഇതാണ് മത്സരം, ഇതാണ്. പ്രിയ സുഹൃത്ത്, അതെ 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 അതെ, ഇതാ കഴിക്കണം.
അതെ അതെ അതെ, തീർന്നു. അതാണ് മത്സരം.
ഇതെല്ലാം നിനക്കുള്ളതാ.
സുബിൻ കടയിക്കാട്, സുബിൻ കടയിക്കാട്,
ഈ ഡയലോഗ് കേട്ടിട്ടുണ്ടോ? കഴിക്ക്,
സുബിനല്ല ബെന്നി.
ആ വെണ്ണി
ഇതെല്ലാം നിനക്കുള്ളതാ.
ബെന്നി കടക്കാട്.
കടയിക്കാട്, സോറി,
ബെന്നി കടയ്ക്കാട് മത്സരിക്കുന്നു. ചിക്കൻ റോളുമായി വഴിയരികിൽ ഇരുന്ന് മത്സരിക്കുന്നു.
അതെ അതെ, വഴിയരികിലാണ് കേട്ടോ.
റബ്ബറും തോട്ടത്തിന്റെ വഴിയരികിൽ ഇരുന്ന് മത്സരിക്കുന്നു.
വഴിയരികിൽ
ഹൈവേയുടെ സൈഡിൽ ഇരുന്ന് മത്സരിക്കുന്നു. ബെന്നി ബജ്ജിക്കട.
ബജിക്കട പറഞ്ഞാലും ആരും വരുമോ? ആരും വരുമോ?
ഇവരൊക്കെ ബജ്ജിക്കടയായിരിക്കും അവർക്ക് ഇവിടെ.
ബജിക്കട, ബജിക്കടയല്ലോ ഇവിടെ.
പെട്ടെന്ന് വിചാരിക്കും കടയിൽ.
ഒരു വിഷമമുള്ളത് നിനക്കെന്താ?
കമോൺ സുബിൻ. സുബിൻ എനിക്ക് ഇത്തവണ 1 മിനിറ്റിൽ തീർക്കും. സുബിൻ,
തീർന്നു തീർന്നു തീർന്നു.
ഇതാ രണ്ടാമത്തത് കഴിച്ചുകൊണ്ട്
സുബിൻ എന്തോ കഴിവോ സുബിനെ ഇറക്കും.
മൂന്നെണ്ണം തീർന്നു.
മൂന്നാമത്തേതിലേക്ക് കടക്കുകയാണ്.
സമയം കാണിക്കരുതെന്നാ.
സമയം പറയണ്ട, പറയണ്ട, സമയം പറ.
Benny Kadakkad,
ഇതാണ് താടിയൊക്കെ ഇറങ്ങി വന്നു.
Benny Benny Benny
LOTTA president, LT president, LT president.
Benny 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 Benny
Benny Benny Benny.
മൂന്നാമത്തെ
ഇടവേള സുബിൻ മത്സരിക്കുന്നു. ഇടവേള സുബിൻ, ബ്രേക്ക് സുബിൻ.
ബ്രേക്ക് സുബിൻ.
ഒരുപാട് ഞാൻ കാണാൻ ആഗ്രഹിച്ചതാണ് ഈ മത്സരം എന്ന് പറഞ്ഞുകൊണ്ട്
തണുപ്പിന്റെ തമ്പ്.
ഇത് ജയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ബെന്നി ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടാക്കും.
ഉണ്ടാകും. ഓ ജയിച്ചല്ലേ?
കടയിക്കാട്ടിലെ കൂൾ മാൻ.
എന്താ
നാലാമത്തെ കടയിക്കാട്ടിലെ തണുത്ത മനുഷ്യൻ.
തടുത്ത മനുഷ്യനെന്നുള്ള അപരനാമമുള്ള ബെന്നി കടേക്കാട് മത്സരിക്കുന്നു.
ഇതാ ബ്രേക്ക് കട
മൂന്നെണ്ണം പകുതി തീർന്നു കേട്ടോ.
ബ്രേക്കോ?
വെള്ളം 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 വെള്ളം
ഇത് ഇറക്കട്ടെ.
ബ്രേക്ക് സുബിൻ. ഇടവേള ബാബു.
വെള്ളം കുടിടാ. എടാ സുബിനെ കുടി കുടി. എടാ വെള്ളം കുടിച്ചേടാ
ബ്രേക്കാ ഇടവേള
എന്താ തോർത്തിന്റെ നൂല് കൈ പോയി.
ബ്രേക്ക് സുബിൻ.
സുബിനെ, വെള്ളം കുടിടാ.
ഇതാ ഇറങ്ങും.
ഇംഗ്ലീഷിലാക്കിയതാണോ ബ്രോ?
വെള്ളം വെള്ളം കുടി, വെള്ളം കുടിച്ചിറക്കണം അങ്ങ്.
ബ്രേക്ക് സുബിൻ.
ഇടവേള സുബിന്റെ ഇംഗ്ലീഷാ ബ്രേക്ക് സുബിൻ.
ബ്രേക്ക് സുബിൻ.
ഏകദേശം ഒരു 10.5 മിനിറ്റെങ്കിലും ഞാൻ ഈ റെക്കോർഡ് എടുക്കും എന്നുള്ള രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്.
അണ്ണ ഒരു ചായ എടുക്കണ്ട, ഒരു ചായയോ ബോണ്ടാ?
ചായക്കടക്കാരാ നിന്റെ
കമോൺ കമോൺ, രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ, രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ.
അഞ്ചാമത്തെ അഞ്ചാമത്തെ അഞ്ചാമത്തെ
പിടി പിടി പിടി.
കൊള്ളാം, ടേസ്റ്റ് ഉണ്ടോടാ?
ബെന്നി കടേക്കാട് അവസാന പീസ്, അവസാന പീസ്, അവസാന പീസിലോട്ട് പോവാണ്.
ഇപ്പൊ ലാസ്റ്റ് ആണ് നമ്മളിപ്പോ തീരുമാനിച്ചു. 12 മിനിറ്റ് ആയി.
ബ്രേക്ക് ഇതാ ലാസ്റ്റ് പീസ്.
പ്രസിഡന്റ് സ്ഥാനത്ത് പുള്ളി ഒരിക്കലും മാറുന്നില്ല.
ഈ പറയുന്ന ആള്, ഈ പറയുന്ന ആളൊക്കെ മത്സരിക്കാനുണ്ടേ.
ഞാനൊക്കെ മത്സരിക്കായിരിക്കും അപ്പോഴാണോ?
ഞങ്ങളുടെ സുബിനെ കളിയാക്കിക്കൊണ്ട് വിട്ടിരുന്നു.
അല്ലല്ലോ, ഞങ്ങളെ പ്രസിഡന്റ് സ്ഥാനം പുള്ളി മാറത്തില്ല.
ആ
പുള്ളി ഏകദേശം റെഡി.
ഓ, ഞാൻ ഈ തോറ്റ് തോട്ട് എനിക്ക് ഈ അടി കൊണ്ട് തഴമ്പ് കിട്ടിയ പോലെ എനിക്ക് തോറ്റ് തോറ്റ് എനിക്ക് ഇപ്പൊ വലിയ പ്രശ്നമില്ല. നിങ്ങൾ
ഞങ്ങള്
സുബിനെ
എന്താണ് പറഞ്ഞു?
ആ തോക്കോ ജയിക്കുവോ?
തീർക്കങ്ങ്, തീർക്ക മോനെ, അങ്ങ് തീർക്കടാ.
നിങ്ങൾക്ക് നാണമുണ്ട് എപ്പോഴും ജയിക്കാൻ. ഇതാ 16 മിനിറ്റ് ബാക്കി വെക്കേ.
അവസാനം
ഇതാ സുബിൻ
അരമണിക്കൂറിലേക്ക് പോകുന്ന മത്സരം.
അരമണിക്കൂറിലേക്ക്.
Last piece, last കടി.
ഇടവേള സുബിൻ എന്നറിയപ്പെടുന്ന ബ്രേക്ക് സുബിൻ, കടയക്കാടിന്റെ സ്വന്തം ബ്രേക്ക് സുബിൻ,
ബ്രേക്ക് സുബിൻ, ബ്രേക്ക് സുബിന്റെ ലാസ്റ്റ് പീസ്.
തീയാറായപ്പോ വെള്ളം വേണം, അത്ര നേരം മിണ്ടിയിരുന്നത്.
കടയക്കാടിന്റെ സ്വന്തം.
ഇതുവരെ ചോദിച്ചില്ല, തീയാറായപ്പോ വെള്ളം വേണം.
വാ വാ വാ, ഓർന്ന് കാണിക്കണേ, വാ ഓർന്ന് കാണിക്കണേ, വാ ഓർന്ന് കാണിക്കണേ,
കമോൺ, കാരണം കാണിക്കാൻ സ്ക്രീൻഷോട്ട് എടുക്കണം. അരമണിക്കൂർ നീണ്ടു നിന്ന ആ മത്സരം ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്
വെള്ളം കുടി, വെള്ളം കുടി, വെള്ളം വെള്ളം കുടിച്ചോ.
ബ്രോ ഉറക്കം വരുന്നു ബ്രോ, പോണം.
ഗൈസ്.
വാ ഓർന്ന് കാണിക്കണം.
അപ്പം വെള്ളം കൂടി തീർക്കാം മോനെ. മോനെ ഇച്ചിരി ഇതായിട്ട് സ്പീഡാക്ക്.
Come on, come on.
ആ റെഡി. ആ ആ stop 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 stop.
പോളാണ്, ഞാൻ നിന്നെ അടിക്കുക, എണീച്ച് പോവിടുന്നു.
Guys, അടുത്ത മത്സരിക്കാൻ പോകുന്നത്
ഒരു വടി പൊട്ടണോ ഇനി അടുത്ത പോലെ ഇവനൊക്കെ?
അതാരാ?
ഞാനാണ്. നീ ഒന്ന് ഭയക്കണം കേട്ടോ.
യെസ്,
ആ
ഞങ്ങളാണ് മത്സരിക്കുന്ന
അടുത്ത മത്സരിക്കുന്ന ലോട്ട ടീമിന്റെ സെക്രട്ടറി ശ്രീ
കണ്ണൻ,
സെക്രട്ടറി അല്ല ഞാൻ, എന്തായിരുന്നു ഫൗണ്ടർ.
എന്തായിരുന്നു? ഫൗണ്ടറാ.
ഫൗണ്ടർ ഓഫ് ലൊട്ട.
ലൊട്ട ടീമിന്റെ സ്ഥാപകൻ.
ഈ ഒരു നമ്മുടെ ഒരു
സ്ഥാപകൻ
ഇതൊക്കെ അറിയോ ഇവൻ?
സ്ഥാപകൻ, ലൊട്ടയുടെ സ്ഥാപകനാണ് മത്സരിക്കാനായിട്ട് പോകുന്നത്.
എല്ലാം കൂടെ ഒറ്റ പിടിക്ക് കഴിക്കാന്,
ആദ്യം ഇവൻ കഴിക്കും അങ്ങനെ.
ഇതുവരെയായിട്ടും തീറ്റ മത്സരത്തിൽ ഒരു മത്സരത്തിൽ പോലും ജയിക്കാത്ത വ്യക്തിയാണ് ഇദ്ദേഹം.
അത് കിടിലൻ ഐഡിയ.
ഒറ്റ പിടിക്ക് കഴിക്കാൻ.
മൊത്തത്തിൽ 5 കാടി കാണും.
വേണ്ട, ഇറങ്ങത്തില്ല.
ആണോ? ആണോ? ഏതൊരു മത്സരം ജയിച്ചിട്ടുണ്ടോ?
ഇല്ല
അതാണ് പറയുന്നത്. ഇത് സ്ഥാപകനാണ് മത്സരിക്കാൻ പോകുന്നത്.
കഴിഞ്ഞ ഞാൻ ജയിച്ച രണ്ടാം സ്ഥാനമായിരുന്നു.
പക്ഷെ പുള്ളിക്ക് ഈ സ്ഥാനം കളയാതിരിക്കാൻ വേണ്ടി പുള്ളി മാക്സിമം തോക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്.
നീ വന്നോണ്ടാ അറിയോ? അല്ല, ജയിച്ചു ജയിച്ചു ജയിച്ചു. ഞാൻ ഇവരെ തോപ്പിച്ചായിരുന്നു.
എന്നെ
സോറി.
ആ രണ്ടാം സ്ഥാനം, രണ്ടാം സ്ഥാനം
അല്ല, കഴിഞ്ഞ മത്സരത്തിൽ രണ്ടാം സ്ഥാനോ?
അല്ലല്ല, ഫസ്റ്റ് അല്ല, ഇടയ്ക്ക് ഞാൻ ഇവനുമായിട്ട് മത്സരം ഉണ്ടായിരുന്നു.
ആണാണാണ്.
ആണോ?
ലൊട്ട സ്റ്റാർട്ട് ചെയ്ത മത്സരങ്ങളിൽ ഞങ്ങളെ പ്രസിഡന്റിന് വേണ്ടിയുള്ള മത്സരം ഉണ്ടായിരുന്നു.
ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ, തുടങ്ങാം തുടങ്ങാം തുടങ്ങാം
അത് പ്രസിഡന്റ് പുള്ളിയായിരുന്നു, ഞാൻ ജയിച്ചായിരുന്നു.
തുടങ്ങണം.
തുടങ്ങാം. പറഞ്ഞോ, റെഡി റെഡി.
1 2 3 start.
ദൈവമേ, 10-40 മിനിറ്റ് പോണേ.
എന്താണ് ഇങ്ങനെ പിടിക്കുന്നത്?
ഓ
മെയിൻ ആയിട്ട് അറിയാം.
ആകത്തില്ല ആകത്തില്ല, കട്ടിയാ കട്ടിയാ.
ജിമ്മിലൊക്കെ പോകുന്ന പോലെ അല്ല മോനെ ഇത്. ഇത് ഒരിക്കലും പൊടിയത്തില്ല ഇത്.
ഐഡിയ കൊള്ളാം,
ഉണ്ടോ? അടിച്ചു മാറ്റി ഉണ്ടോ? അന്നേരെ മത്സരം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വലിയ കൊണ്ടിട്ട് പോയിട്ടുണ്ടോ?
ഐഡിയ കൊള്ളാം വർമ്മ സാർ.
ഇതെന്തുവാ പുട്ടും പഴമോ?
പക്ഷേ
അണ്ണേ മഴ ഇത് പിഴിയുന്ന മത്സരം, കഴിക്കുന്ന മത്സരം വന്ന്
ശ്രീധ, ഞാനിങ്ങനെ കുഴയ്ക്കുന്ന സമയത്ത് ഞാൻ തോക്കുവാണ് പതിവ്.
കുറച്ച് വെള്ളം ഒഴിച്ച് കുഴക്കട്ടെ, കുറച്ച് വെള്ളം ഒഴിച്ച്.
ഏറ്റവും നന്നായിട്ട് പിഴിയുന്നവർക്കൊരു പ്രത്യേക സമ്മാനം കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ റബ്ബർ തോട്ടത്തോട്ട് മാറി ഇന്ന് പിഴി പോ.
ശ്രീധരൻ വേണ്ട, ഒന്നും മൈൻഡ് ചെയ്യാതെ കഴിച്ചോണ്ടിരിക്കോട്ടോ.
ഓ, അത് കൊള്ളാം. ഉണ്ടോ? അത് അതിന്റെ കട്ടി കുറച്ച് സോഫ്റ്റ് ആക്കി,
അതെ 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 അതെ.
കട്ടി കുറച്ച്
Strategy strategy strategy.
12 kilo Dumbbell എടുത്താ പോലും പുള്ളിക്ക് ഇത്രയും കഷ്ടപ്പാടില്ല.
കട്ടി കുറച്ച് സോഫ്റ്റ് ആക്കി കണ്ടോ?
പിഴിയും അത് കണ്ടോ? കണ്ടോ പിഴിയുന്നുണ്ടോ?
ഓ
എത്ര നേരം
ഭയങ്കര പിഴിയല്ലേ പുള്ളി.
Chicken roll പിഴിയൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനവുമായി ശ്രീ തളിയൻ.
ഇത് പുള്ളി ഇന്നലെ എന്നെ
എന്താണ് അവന്റെ ദേഷ്യമുണ്ടോ? അതിന് പിഴിയും എന്തോ? പുള്ളി ഒരു വ്യത്യസ്തപരമായിട്ടുള്ള സ്റ്റാൻഡേർഡ്സിലാണ് കഴിച്ചോണ്ടിരിക്കുന്നത്.
സ്ട്രാറ്റജി.
യാ യാ മോനെ,
തീർന്നു
മോനെ സാനിറ്റൈസർ അറ്റൻഷൻ.
പുള്ളി ആരെ മൈൻഡ് ചെയ്യാതെ ദേണ്ട കഴിച്ചോണ്ട്.
തീർന്നു, ദേ തീർന്നു.
അതെ, കോഴ്സ് തീർന്നു, കോഴ്സ് തീർന്നു, ഇനി കഴിച്ചാൽ മതി.
എന്താ പവർ
നിസ്സാരം, നിസ്സാരമല്ലേ, കണ്ടില്ലേ?
നിസ്സാരമാണ്.
നിസ്സാരം.
ശ്രീത്തണ്ണനെ ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല.
പുള്ളി പിഴിയല്ല പിഴിയല്ല, പിഴിയൻ പിഴിയൻ.
അവൻ ശ്രദ്ധിക്ക, ഇവിടെ പറയുന്ന ഒന്നും ശ്രദ്ധിക്കുന്നില്ല.
ഇതാ പിഴിയൻ മത്സരിക്കുന്നു.
കൊഴ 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 കൊഴ.
പിഴിയൻ ഇതാ കൊഴയോ, ഇതാ പിഴിയൻ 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 എന്നുള്ള അപരനാമത്തിൽ ഇദ്ദേഹത്തിനെ അറിയപ്പെടുന്നതാണ് ലൊട്ടയിലെ പിഴിയൻ.
ശ്രീത്തണ്ണൻ ഇതാ ലാസ്റ്റ് ലാസ്റ്റ് ഉരുള, ലാസ്റ്റ് ഉരുള. അതേണ്ടേ. ആ ആ ആ ആ ഇല്ല, അത് രണ്ടുരുളയാക്കി, അത് രണ്ടുരുളയാക്കി.
ഇറക്കുകയും കൂടെ വേണം, ഇറക്കുകയും കൂടെ വേണം, ഇറക്കുകയും കൂടെ വേണം, ഇറക്കുകയും കൂടെ വേണം.
സോറി.
അര കിലോ സവോള പാത്രത്തിൽ കിടപ്പുണ്ടല്ലോ.
ഇത് പക്ഷെ സുബിനെടുത്തതിന്റെ പകുതി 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 കുറവാ.
നിസ്സാരം. സമയം അതൊന്നും പറയരുത്.
ഓ
അത് ഞങ്ങള് മുന്നിൽ നിൽക്കുന്ന ശ്രീധരനാ നമ്മുടെ ടീമില്.
പുള്ളി പേടിച്ചങ്ങാണ്ടിരിക്കുകയാണ്.
ശ്രീത്തണ്ണ നമ്മളങ്ങനെ അങ്ങനെ ശരിയല്ല അല്ലേ അണ്ണാ?
വാ തുറക്കണം, വാ തുറക്കണം, വാ തുറക്കണം, വാ തുറക്കണം, വാ തുറക്കണം.
റെഡി, കഴിയാറായി കഴിയാറായി.
ആ
ഇതാ പിഴിയൻ പിഴിയൻ കഴിച്ചിരിക്കുകയാണ്.
വാ തുറന്നാ മതി, വാ തുറന്നാ മതി.
പിഴിയൻ എന്നെ കുറച്ച് വെള്ളം.
തീർന്നു തീർന്നു തീർന്നു
പിഴിയൻ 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 പിഴിയൻ.
തീർന്നു.
യാ പിഴിയൻ പിഴിയൻ.
ഗൈസ്, അപ്പോൾ നമ്മുടെ അടുത്തായിട്ട് മത്സരിക്കാൻ പോകുന്നത് നമ്മുടെ പ്രവീൺ അളിയാണ്, China Praveen.
China China China
China Praveen അല്ലേ, Chinese ലൊട്ട.
Chinese
China Praveen, China Praveen.
Guys, അപ്പോൾ ഇതൊക്കെ പുള്ളി ഒരു മിനിറ്റ് കൊണ്ട് തീർക്കുന്ന പറഞ്ഞേക്കുന്നത്. ഇപ്പം ഒരു മിനിറ്റിനുള്ളിൽ തീർക്കും. കേടിക്കൊരു വെല്ലുവിളി തന്നെ ആകുമെന്നാണ് പറയുന്നത്. പക്ഷേ നല്ല കൊതുകുണ്ട്. അപ്പോൾ പോയല്ലോ.
പോ പോ.
എങ്ങനെയാ പ്രവീൺ ബ്രോ, എന്തെങ്കിലും പറയാനുണ്ടോ? മത്സരത്തിന് മുന്നേ ചിഹ്നം വിളിക്കാനുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ജയ് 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 ജയ്
അങ്ങനല്ല ബ്രോ,
അല്ല, സ്ട്രാറ്റജി സ്ട്രാറ്റജി സ്ട്രാറ്റജി
ചാച്ചാജി
നോക്കട്ടെ
അങ്ങനല്ലേ ഈ ബോക്സിങ്ങിലൊക്കെ.
സ്ട്രാറ്റജി.
നോക്കട്ടെ.
ജയ് ചാച്ചാ.
എന്റെ സ്ട്രാറ്റജി എടുക്കാൻ കേട്ടോ, പിഴിയുന്ന പരിപാടി എടുക്കാൻ.
പുള്ളി ഭയങ്കര പിഴിയനാ.
അങ്ങനെ കുഴച്ചാ ഞാൻ തോക്കാറേ ഉള്ളു.
അണ്ണാ വീട്ടിലെ കാണുമ്പോ കിടന്ന് പിഴിയണ്ണ, ഇവിടെ നിന്ന് പിഴിയാണ്.
ഇല്ല
ഞാൻ റബ്ബർ തോട്ടത്തിൽ പിഴിയാൻ പറഞ്ഞു പുള്ളിയാണോ?
ബ്രോ, മന്തിക്കഞ്ഞി കുടിച്ചവർക്കാണ്.
പുള്ളിയാ പുള്ളിയാ റബ്ബർ ഞാൻ പറഞ്ഞേ പുള്ളി പിഴിയാ.
Ready, 1 2 3 start.
ഇതാ ഇതാ ജാപ്പനീസ് ജാപ്പനീസ് ബജ്ജി എടുത്ത്
റബ്ബർ റബ്ബറാ റബ്ബർ തീറ്റ വാടാ.
പിടിച്ച പോലെ.
ഇല്ല ഇല്ല ഇല്ല, വെള്ളം ഒഴിച്ചുള്ള പരിപാടിയില്ല. ഇല്ല, വെള്ളം ഒഴിച്ച പരിപാടിയില്ല.
വെള്ളം ഒഴിക്കാൻ പറ്റത്തില്ല.
ഇല്ല, വെള്ളം ഒഴിക്കാൻ പറ്റത്തില്ല. ആ ഫോള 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 അത് ഫോള അത് ഫോള.
ഇപ്പൊ ലൊട്ട എന്നുള്ള ഇതാക്കട്ടെ.
ഡയറക്റ്റ് മെമ്പർഷിപ്പ്
വെള്ളം ഒഴിച്ച് കഴിക്കാൻ പറ്റത്തില്ല, വെള്ളം കുടിക്കാം.
അത് വാങ്ങുക.
അത് ഫോള നമുക്ക്.
നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു
ആ
ഞാൻ ഇല്ല കളിക്കും.
സത്യത്തിൽ പിടിച്ചില്ല ഞങ്ങള് സമ്മതിക്കരുതാ.
വെള്ളം ഒഴിച്ച പരിപാടിയില്ല. ആ പിഴിയാൻ പറ്റും. ആ പിഴിയായിരിക്കാൻ എന്തോ.
ഇതാ ഹനുമാനെ പോലെ അദ്ദേഹം.
ആ കഞ്ഞിയൊക്കെ കഴിച്ചു, കഞ്ഞിയൊക്കെ കഴിച്ചു.
വെള്ളം ഒഴിച്ച് കലക്കിടോ, കഞ്ഞിയാക്കി. ഇറക്കണം.
എന്നാ ഇതിനേക്കാൾ നല്ല ദോശ ചമ്മന്തി വെക്കുന്നതായിരുന്നില്ല.
ആ ഇറങ്ങണം ഇറങ്ങണം. കുടിക്കാൻ പറ്റും കേട്ടോ,
ഞാൻ മത്സരിക്കാൻ പോകുന്നത്
കുടിക്കാൻ പറ്റും, കുടിക്കാൻ.
പൊറോട്ട ഉള്ളിക്കറി.
അകത്ത് പോയാൽ മിക്സി കൊടുത്തിട്ടുണ്ട്. 1 മിനിറ്റിൽ അരയ്ക്കാം, 1 മിനിറ്റ് കുടിക്കാം.
Come on come on come on come on. നമുക്ക് പതുക്കെ കഴിക്കാം, പതുക്കെ കഴിക്കാം.
ഇനി ഒഴിക്കല്ലേ?
ഇനിയല്ല ഇനിയല്ല, അവൻ ആദ്യം മൂന്നെണ്ണത്തെ ഒഴിക്കാം അവന്. Come on come on come on.
ഭയങ്കര ഉടായിപ്പ പണ്ട്.
ഞാൻ വിചാരിച്ചിരിക്കുന്ന കാണിക്കുന്നത്.
കവളിന്റെ വണ്ണം കുറയ്ക്കാനുള്ള
ഇതുണ്ട് പാമ്പ് പിടിച്ചിട്ട് ഇതുണ്ട് ഇതുണ്ട് വീങ്ങി കേട്ടോ പാമ്പ് അറിയോ?
എനിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. നീര് വെച്ച്
ഓൾറെഡി ഇവിടെ പൊക്കിയിരിക്കുക പുള്ളിയുടെ. ഇല്ല ഇല്ല
പിന്നെ ഇത് വായിലോട്ട് കുത്തിക്കാനല്ലേ ഇറക്കണത്.
ഇറക്കള വായിന്ന്.
തിരിച്ച് ഷിപ്പിൽ പോകണ്ടതാ, തിരിച്ച് ഷിപ്പിൽ പോകണ്ട പുള്ളി ചാകുമെന്ന് തോന്നുന്നു.
ഇറക്കണം ഇറക്കണം ഇറക്കണം, പതുക്കെ മതി പതുക്കെ മതി.
പുള്ളി ഞാൻ ഹനുമാന്റെ ഡൂപ്പ് ഇടുന്നു സൈഡിൽ നിന്ന്.
ഇറക്കിയാലേ പറ്റത്തുള്ളൂ.
ആ വെള്ളം ഫുള്ളുണ്ട്. ആ വെള്ളം കണ്ടോ? ആ വെള്ളം മൊത്തത്തിലുണ്ട് ഇപ്പോഴും.
ഇല ഇല
ആ ഇല വെച്ചിട്ട് വെള്ളം വെച്ച് കാച്ചുവാ.
അപ്പുറം കിടക്കുന്നൊരു തുള്ളിയും കൂടെ പുള്ളി വടിച്ചെടുക്കുന്നത്.
ആ അതാ.
അത് മഴത്തുള്ളിയായിരുന്നു.
സമയം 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 സമയം.
നിന്നെ ചതിച്ചതല്ലേ?
ഇവന് ഞാൻ സ്ട്രാറ്റജി പറഞ്ഞു കൊടുത്തയാ.
ഇറക്ക ഇറക്ക ഇറക്ക, നിർത്തണേ നിർത്തണേ. ആ not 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 guys.
ലോക ഉടായിപ്പ്.
അപ്പൊ അവസാനമായിട്ട് മത്സരിക്കാം. അവസാനം അല്ല, നിതിനളിയുണ്ട്. പുള്ളി വെള്ള സ്ട്രാറ്റജി എടുക്കുമല്ലോ അറിയത്തില്ല. നല്ല റബ്ബർ ഷീറ്റ് അല്ലേ സൂര്യ? റബ്ബർ ഷീറ്റ് അല്ലേ?
ഇവൻ എടുക്കത്തില്ലെന്നാ പറഞ്ഞെ.
എന്റെ ഈ പല്ലിന്റെ
അല്ല അല്ല, അവനെടുത്ത് എടുത്താലും കുഴപ്പമില്ല.
ആ ഇയാൾക്ക് ഒരു അധികാരം ഇല്ല ഇത് പറയാനുള്ളത്.
എടുത്തോ എടുത്തോ, നീ എടുത്തോ.
ഞാൻ ഇന്നലെ ബക്കറ്റ് ബുക്ക് ഇട്ടു.
കുതിർത്ത് വെച്ചല്ലേ ഗൈസ്.
അതാ പറഞ്ഞത്.
അപ്പം ഇനി എന്നിട്ട് നമ്മുടെ നിയമാവലി ആദ്യം പറയണം കേട്ടോ, അല്ലേ?
അതെ അതെ.
ആദ്യം പറയാം, ഈ പരിപാടി ഇല്ല, അതില്ലാത്തതാണ്.
ബ്രോ നിയമാവലി ഇല്ല, അതില്ലാത്തതാ.
നമ്മൾ ഓൾറെഡി പണ്ട് ഇതുപോലെ പറഞ്ഞതാണ്. ഓക്കെ, നമുക്ക് പോയാലോ? റെഡി, 1 2 3 ഗോ.
ഇവിടെ
ആ വെള്ളം, ആ ഈ വെള്ളം ഉള്ളൂ കേട്ടോ.
വെള്ളം
ഈ വെള്ളമേ ഉള്ളൂ കേട്ടോ, ഈ വെള്ളമേ ഉള്ളൂ.
ഇനി വെള്ളം ഒഴിക്കാൻ പറ്റത്തില്ല.
ഒറ്റ വെള്ളമേ ഉള്ളു, ഒറ്റ വെള്ളമേ ഉള്ളൂ.
ഉള്ള വെള്ളം
വെള്ളം വെള്ളം ബാക്കി കൂടെ മിക്സ് ചെയ്ത് കഴിച്ചോ പെട്ടെന്ന്.
രണ്ടെണ്ണോട് നിന്ന്
ആ രണ്ടെണ്ണമാണ്, ബാക്കി കൂടെ മിക്സ് ചെയ്ത് കഴിച്ചോ.
നീ സമയം
ആ ഒഴിച്ചോ.
ഞാൻ ഒറ്റ തവണ ഒഴിച്ചോളൂ, പിന്നെ സമ്മതിച്ചില്ല, പിന്നെ സമ്മതിച്ചില്ല.
അല്ല അല്ല അല്ലല്ല, മൂന്നെണ്ണം കഴിച്ചു നീ, മൂന്നെണ്ണം കഴിച്ചു നീ.
അത് പക്ഷെ ഒറ്റ വെള്ളമേ ഉള്ളായിരുന്നു.
ഞാൻ മൊത്തം ഒഴിച്ചു.
പക്ഷെ വെള്ളം ഇച്ചിരി കൂടുതലാണ്, അവൻ ശാല വെച്ചോളൂ.
ഇനി ആ വെള്ളം മതി, ആ വെള്ളം മതി.
ഇല്ല, ഞാൻ മൊത്തം ഒഴിക്കും.
മതി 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 മതി.
പിന്നെ
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഒഴിച്ചാനേ വരുന്നില്ല, അന്നേരം സമ്മതിച്ചതല്ല.
അല്ലല്ല അല്ല, നീ നല്ല പോലെ ഒഴിച്ചു.
ഇത് രണ്ടാമത്തെ വെള്ളം.
അല്ല, നീ നല്ല പോലെ ഒഴിച്ചോ വെള്ളം.
രണ്ടെണ്ണം നിനക്കില്ല, രണ്ടെണ്ണം നിനക്കില്ല, രണ്ടെണ്ണം
ഇല്ല ഇല്ല,
നീ ആകെ കഴിച്ച് മൊത്തം കഴിച്ചപ്പോഴാണല്ലേ വെള്ളം, അതുകൊണ്ടാ
നിനക്കില്ല. നിനക്ക് മതി, അത്രയും മതി, അത്രയും മതി.
ഒന്നും അല്ല. അല്ല,
വെള്ളം ഒഴിച്ച് നാലെണ്ണം കഴിച്ചു.
മതി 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 മതി.
നിനക്കൊരു മീറ്ററോളം
ആ ആ കഴിച്ചു കഴിച്ചു. നാല് ലാസ്റ്റ് വരെ ഉണ്ടായിരുന്നു.
ആ
അത് ഞാൻ കുഴച്ച് വെച്ചിട്ടാ, അത് ഞാൻ കുഴച്ച് വെച്ചിട്ടാ.
ലാസ്റ്റ് വരെ, ലാസ്റ്റ് വരെ. ഇല്ല ഇല്ല ഇല്ല, ലാസ്റ്റ് വരെ കഴിച്ചോളൂ. വെള്ളം ഇല്ല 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 ഇല്ല, വെള്ളം ഇല്ല, വെള്ളം ഇല്ല.
ഇനി വെള്ളമില്ല, ഇനി വെള്ളമില്ല.
ആ കുടിക്കാം, കുടിക്കാൻ മാത്രം വെള്ളം.
കുടിക്കാൻ മാത്രം.
ഓക്കെ ഓക്കെ, നീ ലാസ്റ്റ് വരെ കഴിച്ചേ വെള്ളം.
വെള്ളം തുറന്നു.
ഓട്ടെ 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 ഓട്ടെ.
പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
കമോൺ കമോൺ, കഴിക്ക് കഴിക്ക്, ഇറക്ക് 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 ഇറക്ക്
നമ്മളെ ഡിസ്ക്വാളിഫൈ ആക്കാനാ പ്ലാൻ.
കോൺസെൻട്രേഷൻ.
ഇറക്ക് ഇറക്ക് ഇറക്ക്.
അണപ്പല്ലിന്റെ ഫിലിമെന്റ് പോലും.
എടാ ഇറക്ക് പെട്ടെന്ന്. അയ്യോ എന്റെ മോനെ, വല്ല പറ്റുന്നുണ്ടോ?
അവര് വേറെ ട്രിക്ക് പറഞ്ഞു കൊടുത്തു ഞാൻ കണ്ണു വഴി.
വെള്ളം ഒഴിച്ച് വായി വെച്ചിട്ടോ,
അടാ അത് റിസ്ക്കാണത്,
ഞാൻ ഇങ്ങനെ കാണിച്ച്
വെള്ളം ഒഴിച്ച് വായി വെച്ചിട്ട് സാധനം എടുത്ത് അകത്ത് വെക്കും.
റിസ്ക് അല്ലേ? റബ്ബറല്ലേ, റബ്ബർ ഷീറ്റല്ലേ ഇത്? പോട്ടെ, തീർക്ക് തീർക്ക്, പെട്ടെന്ന് പെട്ടെന്ന്
അലിൻ ജോസ് പെരേരെ പോലെ സംസാരിക്കുന്നു.
കുഴപ്പമില്ല, ഒരെണ്ണം കൂടെ.
തീർക്ക് തീർക്ക് തീർക്ക്, പെട്ടെന്ന് കഴിക്ക്. എന്തെറ്റി?
വായി വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് കുതിർക്കും.
ആ കഴിക്ക് കഴിക്ക്, സമയം പോടാ.
കഴിക്കേ.
നീ എന്താ കാണിക്കുവോ?
അത് നിന്റെ ഐഡിയ അല്ലേ? നിനക്ക് ഇഷ്ടമുള്ളല്ലേ ബക്കറ്റ് വെള്ളം ഒഴിച്ചൊഴിക്കാൻ.
ആ
ഞങ്ങളൊക്കെ പൊട്ടന്മാര്. സുബിനെ വെറുതെ എന്റെ കൈകളെ ഇത് പോയി, ഫോർ ആംസ് പിടിച്ചെന്റെ.
നമ്മളൊക്കെ അണപ്പല്ല് കളഞ്ഞ
തുറന്ന് കാണിക്കണം, തുറന്ന് കാണിക്കണം.
വെള്ളം പിടിച്ചോണം, വെള്ളം പിടിച്ചോണം.
അണപ്പല്ലും ഫിലിമെന്റും ഇറക്ക് ഇറക്ക്.
Last last. ആ കഴിഞ്ഞോ? ആ കഴിച്ചപ്പോ നമുക്ക് നിതിലി ഓൾറെഡി ഇത് പറഞ്ഞു, ഇത് കഴിക്കാൻ ബുദ്ധിമുട്ടാണ് പുള്ളിയെ. ഞാൻ ആ സെക്രട്ടറി സ്ഥാനത്തുള്ള ഇരുന്നോളാം.
പങ്കെടുപ്പിക്കണ്ട. അല്ല ഖജാൻജി.
ഖജാൻ, സോറി, ഞാൻ ആ ഖജാൻ സ്ഥാനത്ത് ഇരുന്നോളാം.
മിക്കവാറും കേറും കേട്ടോ
ഏത്?
എന്ത് കേറും എങ്ങോട്ട്?
ഇല്ലില്ല, നീ ജയിച്ചു.
ഇങ്ങോട്ട്. അല്ല, അണ്ണൻ മിക്കവാറും ലൊട്ടലോട്ട് വരും മിക്കവാറും.
അത് വരും, അത് വരും, അത് വരും.
പറയാൻ പറ്റത്തില്ല നമുക്ക്, പറയാൻ പറ്റില്ല നമുക്ക്. വാ, ഇതല്ല നമുക്ക് വാ തീർക്കാം. ഗൈസ്, അപ്പോൾ ഞങ്ങൾ നാലുപേര് മത്സരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഇവർ രണ്ടുപേർ ഡിസ്ക്വാളിഫൈ ആയി, മൂന്നാമത് നാളെ വിജയമായിട്ട് പ്രഖ്യാപിക്കാനാണ് ഇവർ പറയുന്നത്.
അതെ.
വെള്ളം വെച്ചോണ്ട് അല്ല അങ്ങനെയല്ല,
ആ പിന്നെ അവര് അല്ല, ഞങ്ങൾക്ക് ഒരു കാര്യം അറിയാം, വെള്ളം ഒഴിച്ചാലും ജയിക്കാത്ത ചില ആൾക്കാരുണ്ട്.
വെള്ളം വെച്ച് ഡിസ്ക്വാളിഫൈ ആയി. അപ്പോൾ മൂന്നാം സ്ഥാനം നിന്ന ആൾ വിജയി.
അവരെന്തായാലും നമുക്ക് ജയിപ്പിക്കാൻ പറ്റത്തില്ല.
എന്താ പോരാ സുബിനെ?
നമ്മളെ
നമ്മളെ അലമ്പ് വന്നറിയോ?
ആ റവ കയറി ഇരിക്കുന്നുണ്ടോ കയ്യിലെല്ലാം? റവ വരെ കൈ കയറി.
വെറുതെ പിഴിഞ്ഞ് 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 എന്താ പിഴിയാ പിഴിഞ്ഞ്.
ഇനി ഒരു പിഴിച്ചിൽ മത്സരം കൂടെ നടത്തിയാലോ?
അതാ ഞാൻ പറഞ്ഞ, ഞങ്ങളുടെ റബ്ബർ തോട്ടത്തിൽ വെറുതെ നടക്കും, കയറി.
ഉപ്പില്ലേ കൈസപ്പ? നമുക്ക് റിസൾട്ട് പറയാം.
അതെ, നാലാം സ്ഥാനത്തു നിന്ന്
റിസൾട്ട് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലാം സ്ഥാനത്ത് നിന്ന് തുടങ്ങാം.
നാലാം പറ.
4 പേരല്ലേ മത്സരിച്ചത്,
ഞാനാ സുബിനോ?
അല്ലല്ല,
അതൊന്നും പറയത്തില്ല
അല്ലേ? അങ്ങനെ
ആദ്യം സമയം പറയാം നമുക്ക്. സമയം പറഞ്ഞിട്ട്
ബ്രോ.
സമയം സമയം
4 മിനിറ്റും 18 സെക്കൻഡും 74 മൈക്രോ സെക്കൻഡും കൊണ്ട് ബെന്നി
ദേണ്ട ദേണ്ട ഇരിക്കുന്നു. അതാ ഇവനാ
ആർക്കതറിയില്ല.
കടേക്കാട്.
4 മിനിറ്റ് 4 മിനിറ്റ്.
മൈക്രോമാക്സ് ഇതാണോ?
18 സെക്കൻഡും
മൈക്രോമാക്സ്
18 സെക്കൻഡ്.
74 മൈക്രോ സെക്കൻഡും ബെന്നി കടേക്കാട്.
ശരി, ഓക്കെ.
നീ മൂന്നാം സ്ഥാനം.
പിന്നെ കിടക്കാം.
മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത് 2 മിനിറ്റും 57 സെക്കൻഡും 93 മൈക്രോ സെക്കൻഡും കൊണ്ട് പിഴിയൽ
ആ
ഫൗണ്ടർ.
രാജ.
അപ്പൊ മൂന്നാം സ്ഥാനം വിജയില്ലേ? അല്ലേ മോനെ?
നീയാണ് നീ ഒന്നാം സ്ഥാനം പറയണോ രണ്ടാം സ്ഥാനം പറയണോ?
രണ്ട് പറ. അല്ല, 2 1 ഒന്ന് പറഞ്ഞു, ഗ്യാപ്പ് ഒന്ന് പറഞ്ഞു നോക്കട്ടെ.
രണ്ടാം സ്ഥാനം 10 സെക്കൻഡ്.
ആ ഗ്യാപ്പ് പറയാം.
10 സെക്കൻഡ് ഗ്യാപ്പ്.
ആ
രണ്ടെത്ര?
എന്ന് വെച്ചാ 2 മിനിറ്റ്.
2 2 31 76 1 2 21 57.
അപ്പൊ ഞാൻ അടുത്തുണ്ട്.
2 59 നിങ്ങൾ.
ഈ ഒന്നര ഉണ്ടല്ലോ, അടുത്തുണ്ടല്ലോ, ആ പഞ്ചായത്തിലുണ്ടല്ലോ.
ആ ഉണ്ട് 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 പഞ്ചായത്ത്.
നീ ഒരു 30 സെക്കൻഡ് 40 സെക്കൻഡ്
അല്ലേ മോനെ? മോനെ നമ്മളൊക്കെ കയറ്റണം അയത്തോടെ.
അതെ. ആ അണ്ണാ പറ്റിയാണ്.
ഡാ നീ 4 ഡബിള് പോയി.
ബട്ടൺസ് പൊട്ടാനായി പണ്ടിന്റെ.
അപ്പൊ നമ്മുടെ രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത് 2 മിനിറ്റും 31 സെക്കൻഡും 76 മൈക്രോ സെക്കൻഡുമായി ചൈനീസ് PB.
Chinese പടക്കം പറയുന്നുണ്ട്.
പുള്ളി വെള്ളത്തിൽ കുതിർത്തില്ലായിരുന്നെ പുള്ളി നാലാമത് വന്നേനും. ഇനി ഇത് ഈ വെളച്ചില്,
അങ്ങനെ നമ്മുടെ
നീ വെള്ളത്തിൽ കുതിര.
ഇനി ഈ വെളച്ചിലെങ്ങാനും ഇവിടെ എടുത്താ കൈയുടെ കൊണ്ട ഞാൻ തല്ലി പൊട്ടിക്കും, ഓട്ടക്കടിക്കും കൈ.
പറ അടുത്ത.
അപ്പൊ ഞാൻ ഇവിടുന്ന് പോയപ്പോ നീ ഇവിടെ ഇപ്പെല്ലാം എടുത്ത് ഞാൻ
അങ്ങനെ അങ്ങനെ
ഞങ്ങളെ
അറിഞ്ഞില്ല.
ആ
അങ്ങനെ ഇന്ന് നടന്ന ഈ Chicken Roll തീറ്റ മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്ന നിരവധി അനവധി വേദികളിൽ ആയിരങ്ങളുടെ ഹർഷാരവങ്ങൾ ഏറ്റുവാങ്ങിയ, ഒത്തിരി പേര് ആരാധകരെ സൃഷ്ടിച്ച് ഒത്തിരി മത്സരങ്ങളിൽ തോറ്റ നമ്മുടെ സ്വന്തം കേടി.
അതെ അതെ ഏറ്റുവാങ്ങി പറഞ്ഞ് ആയിരങ്ങളോളം മത്സരത്തിൽ തോറ്റ് അണ്ണാ എനിക്കൊരു മോചനം തരുവുണ്ടോ ഇന്ന്?
അല്ല, ഞാൻ ചോദിച്ചതേ, ഞാനൊരു സംശയം
ആ നീ ഇവരുടെ കൂടെ മത്സരിച്ചു.
അല്ല മത്സരിക്കത്തില്ലേ?
ചോദിച്ചേ, എത്രക്ക് 2 20
നീ ഇവരുടെ കൂടെ മത്സരിച്ചു.
2 21 57.
21 31
ആ 21 31 59 4 18.
വെള്ളം ഒഴിച്ചില്ലായിരുന്നെങ്കിൽ ഇവന്മാര് എൻ്റെ 40 വന്നേനല്ലേ, 45 50 വന്നേനെ.
പക്ഷെ വെള്ളം ഒഴിച്ചില്ലായിരുന്നു രണ്ടാം സെക്കൻഡ് വന്നേനു, നല്ല എണ്ണ ഫസ്റ്റ് വന്നേനു.
അണ്ണ ജയിച്ചേ.
തെണ്ടികൾ രണ്ടാമത് കഴിഞ്ഞോണ് ഈ തെണ്ടി, കഴിഞ്ഞാണ് ഇവൻ.
അല്ലേ?
ഇത്തവണ ഒന്നും ജയിക്കാൻ പറ്റത്തില്ല ദൈവം.
അല്ലെന്ന് ഇവിടെ ഇതുവരെ ഇങ്ങനെ ഉടായ്പകളൊന്നുമില്ലായിരുന്നു. ഉടായ്പ രാജ വന്ന് പണി തുടങ്ങി.
ആ മര്യാദ കഴിച്ചോണ്ട് എല്ലാം
എല്ലാ മത്സരവും കൃത്യമായിട്ട് നടന്നോണ്ടിരുന്നത്
കണ്ണടച്ച അച്ചാർ വരെ പൊതിഞ്ഞോണ്ട് പോകുന്ന പുള്ളി.
ഞാനത് മനസ്സിൽ വിചാരിച്ചോണ്ടിരുന്നപ്പം പബ്ലിക് ആക്കിയ ഒരാളുണ്ട്, ഞാൻ മന്തിക്കഞ്ഞി കുടിച്ചെന്നും പറഞ്ഞു.
എന്നത്. ആ മന്തിക്കഞ്ഞി കുടിച്ച്
അന്തിക്കഞ്ഞി കുടിച്ച ആ റോഡ് നിർത്ത. പക്ഷെ നമ്മള് നീ വെള്ളം ഒഴിച്ചില്ലായിരുന്നേ പോയേനെ കേട്ടോ.
ബ്രോ. എന്തേലും
പാടായിരിക്കും പാടായിരിക്കും.
അല്ല, ഇവനും പാടായിരുന്നു, നല്ല പാടായിരുന്നു.
അതിനും പാടായിരുന്നു, നല്ല പാടായിരുന്നു. അപ്പോൾ
അങ്ങനെയാണെങ്കിൽ ജയിച്ചനെ അല്ല,
വെള്ളം ഒഴിച്ചില്ലായിരുന്നു ഒരു ശ്രീജിത്ത് സെക്കൻഡ് വന്നേനെ.
അങ്ങനെ കമന്റ് ബോക്സ് നിറഞ്ഞേനും ഈ പുള്ളിക്കാരന്റെ പേര് വെച്ച്
ഫസ്റ്റ് വന്നേ.
എന്ത്
കമന്റ് ബോക്സ് നിറഞ്ഞേനും
എന്ത്
ഉടായിപ്പെന്ന് പറഞ്ഞ്.
ഗൈസ്, അപ്പം നമുക്ക്
ആ ഇപ്പൊ നമ്മൾ രണ്ടുപേരുമായി
ഞാനൊരു ഉടായിപ്പില്ല, ഞാൻ ഉടായിപ്പല്ല അണ്ണാ.
ഒരു തരത്തിലും ബെന്നി കടക്കാരനെ എന്നെ ജയിപ്പിക്കാൻ സമയത്തില്ല.
അണ്ണോ, ഞാൻ നിങ്ങളെല്ലാവരും സമ്മതത്തോടല്ലേ വെള്ളം ഒഴിച്ചേ?
ഇവന്മാര് ഡിസ്ക്വാളിഫൈ ചെയ്യണ്ട മോനെ ഇതൊക്കെ
ബ്രോ.
പിന്നെ
ഇവന്മാരായിട്ടിന് ഞങ്ങളായിട്ട് ജയിക്കുന്നത് ഫസ്റ്റ് സെക്കൻഡ് ആയില്ലേ?
അതും കൂടായി കേട്ടോ.
എവിടെ എന്തോ
പോങ്ങോട്ട്. ലൊട്ട ടീമിൽ കയറിയില്ല.
ഞാൻ ഉടായിപ്പാ കാണിച്ചതെന്ന്.
പിന്നെ ആ പേപ്പറും സൈൻ ചെയ്ത് ചെക്ക് ബുക്ക്
ആ അണ്ണാ,
മറ്റേ സർട്ടിഫിക്കറ്റ് എന്തി?
അത്
പിന്നെ കാലിന്റെ തള്ളവരലിന്റെ ഒരു ഇത് പമ്പ്,
ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന നമ്മുടെ KD അളിയന് PsychoAliyanzന്റെ വക ഒരു സമ്മാനം കൊടുക്കുകയാണ്.
ആ സമ്മാനം ഞാൻ പുള്ളിക്ക് കൊടുത്തിരിക്കുവാണ്. പുള്ളി വൈകിട്ട്
അത് പറ്റത്തില്ല, സമ്മാനം മേടിക്കണം.
പഴുത്തളഞ്ഞ ചക്ക.
എങ്ങോട്ടാ മത്സരം കൊണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു, സൂപ്പർ മത്സരമായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു.
വെള്ളം വെച്ച് ഇഷ്ടപ്പെട്ടോ?
വെള്ളം ഒഴിച്ചാൽ ഒരിക്കലും ഞാൻ യോജിക്കുന്നില്ല അതിനോട്.
യോജിക്കുന്നില്ല. അപ്പൊ യഥാർത്ഥ വിജയം ഞാനാണ്.
ഇല്ല, യോജിക്കുന്നില്ല.
യോജിക്കുന്നില്ല, യോജിക്കുന്നില്ല.
ഇവരുടെ മനസ്സിലെ യഥാർത്ഥ വിജയം ഞാനും നീയോ?
ആ, അതെ അതെ.
അണ്ണെടുത്ത് അങ്ങനെ നിങ്ങളാ വിജയി, എനിക്ക് വേണ്ട.
ഓ വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ വേണ്ട.
ഈ പുള്ളി ഉണ്ടല്ലോ,
ഞങ്ങൾ 4ഉം 3ഉം ഒക്കെ എപ്പോഴും. ലിസബിനെ 4 3.
ഞങ്ങൾക്ക് 4 മിനിറ്റ് നമ്മളെ പൊട്ടിക്കാൻ പറ്റത്തില്ല.
അല്ല, നിങ്ങൾ വെള്ളം ഒഴിച്ചാൽ ടൈ ആയേനെ,
കുഴപ്പമില്ല, പുള്ളി നമ്മളെ ഗേറ്റിലാണ്
പാവം
ഭയങ്കര ഇതായി.
ആരാ അണ്ണാ.
മോനെ, വായിക്കല്ലാം പറ്റിയോ?
നമ്മുടെ ഇതിലോട്ട് ഒരാളോട് വരുമ്പോ നമുക്കൊരു ബലമല്ലേ അണ്ണാ, ഒരു ചാൻസറോ.
ആയില്ല, പുള്ളിക്ക് ഒരു ചാൻസ് കൊടുക്കാം.
വീഡിയോ ഇത്തിരി ലെങ്ത് വേണമല്ലോ, അതിനാ ഞാൻ 4 മിനിറ്റ്.
ഇനി ഉടായ്പ കാണിക്കാതെ മത്സരം വെക്കണം. ഉടായ്പ കാണിക്കാതെ.
ആ കൂടെ ഉടായ്പ കാണിക്കാൻ പറഞ്ഞു കാരണം.
ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇത് നല്ല വീഡിയോ ആയിട്ട്.